ഹായ് ഹലോ, ദേ കണ്ടില്ലേ, ഒരു 1.5 മാസത്തിന് മുൻപ് ഇതായിരുന്നു എൻ്റെ കറിവേപ്പിൻ്റെ അവസ്ഥ. എങ്ങനെയും ഇതിനെ ഒന്ന് കിളിർപ്പിച്ചെടുക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ദിവസം ഇതിന് തടമൊക്കെ വെട്ടി ചിരട്ടയൊക്കെ നിരത്തി വെച്ച് ചിരട്ടയുടെ മുകളിൽ ചെറുതായി മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് വെള്ളവും വളവും ഒക്കെ ഇടാൻ പറ്റിയ നല്ല ഒരു തടം ഉണ്ടാക്കി. അങ്ങനെ ഇടയ്ക്ക് പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തു. അത് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ മുട്ടത്തോടും ചായ ഇട്ടതിനു ശേഷം അരിച്ചെടുക്കുന്ന തേയില നന്നായി കഴുകി അതും എടുത്തു വയ്ക്കുമായിരുന്നു. അങ്ങനെ ഇടയ്ക്ക് മുട്ടത്തോടും ചായയിൽ നിന്ന് അരിച്ചെടുത്ത തേയിലയും ഇട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഞാൻ പച്ചക്കറി വേസ്റ്റ്, അടുക്കളയിലെ പച്ചക്കറി വേസ്റ്റും ഇട്ട് കൊടുത്തു. ഇത്രയും ആയപ്പോഴേക്കും ദേ കണ്ടില്ലേ, നല്ല മാറ്റം കണ്ടു തുടങ്ങി. ഇനിയും വേറെ ചില ടിപ്പുകൾ ചെയ്തു നോക്കണമെന്നുണ്ട്. ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയാൽ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം.